എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ KTET എക്സാമിന് ഇനി ഇരുപത്തിയഞ്ച് ദിവസം, നോട്ടിഫിക്കേഷൻ പ്രകാരം ഇനി ഇരുപത്തിയഞ്ച് ദിവസം മാത്രമാണുള്ളത്. അല്ലാതെ അവർ എക്സാം മാറ്റുമെന്നുള്ള കാര്യം ഒഫീഷ്യലായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മാറ്റുവാണെങ്കിൽ ഒരു മുപ്പത് ദിവസം കൂടി അധികം കിട്ടും. ഓക്കെ, അതെന്തെങ്കിലും ആവട്ടെ, അത് വരാനുള്ള കാര്യങ്ങളാണ്. അതുടൻ തന്നെ അവർ നോട്ടിഫിക്കേഷൻ ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് കുറേ ചോദ്യങ്ങൾ മോക്ക് ടെസ്റ്റ് പോലെ ഇടുന്നുണ്ട്. പക്ഷേ അതിനകത്ത് പങ്കെടുക്കുന്നവരുടെ എണ്ണം കുറവാണ്. ഒരു നൂറ് പേരോളം, നൂറോ ഇരുന്നൂറോ ഇരുന്നൂറ് പേര് മാത്രമാണ് അതിനകത്ത് പങ്കെടുക്കുന്നത്. ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇടുന്നത്. ആ നൂറെന്നുള്ളത് ആയിരം പേരായാലും സന്തോഷം മാത്രമാണ്. ആ ഒരു പ്രതീക്ഷയിലാണ് ഇടുന്നത്. പക്ഷേ എന്താണ് പറയുക, നമ്മൾ ഇത്രയും വലിയൊരു ഫാമിലിയിൽ നിന്ന് നൂറ് പേര് മാത്രമാണ് അത് അതിൽ പങ്കുചേരുന്നത്. അപ്പോൾ ഒരുപാട് പേര് പങ്കെടുത്താൽ മാത്രമാണ് നമുക്കും ഇതുപോലുള്ള ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും ഇടാൻ, ദിവസം ഒരു മിനിമം അത്യാവശ്യം നല്ല ചോദ്യങ്ങൾ ഇടണമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ ഇങ്ങനെ ആൾക്കാർ പറയുമ്പോൾ നമ്മൾ എന്താ പറയുന്നത്, കുറച്ച് പുറകോട്ട് മാറും. കൈയടിക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിനകത്ത് പങ്കെടുക്കാൻ ആൾക്കാർ ഒത്തിരി കൂടുതലുണ്ടെങ്കിൽ നമ്മൾ അതിനായിട്ടിരിക്കും. അതാണ് പറ്റുന്നത്. പക്ഷെ ഇവിടെ എന്താ പറയുക, സപ്പോർട്ട് ചെയ്യുന്നവരുടെ എണ്ണം കുറവാണ്. നൂറ് പേര് അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് പേര്, അത്രയും പേരല്ലല്ലോ എഴു എക്സാം എഴുതുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ ആൾക്കാർ ഇതിനകത്ത് പങ്കെടുത്താൽ നമ്മൾ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, പ്രധാനമായും എക്സാമിന് പഠിക്കേണ്ടത് സൈക്കോളജി പോലുള്ള സബ്ജക്റ്റാണ്. അത് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നന്നായിട്ട് പഠിക്കുക. അതുപോലെ മാത്സ് നന്നായിട്ട് നോക്കുക. മാത്സൊക്കെ എളുപ്പമാണ്. പിന്നെ ഇംഗ്ലീഷും നിങ്ങൾ നന്നായിട്ട് നോക്കുക. പിന്നെ കുറച്ച് പാടുള്ള വിഷയങ്ങളെന്ന് പറഞ്ഞാൽ മലയാളം, അതുപോലെ തന്നെ സയൻസ് വിഷയങ്ങൾ കുറച്ച് പാടാണ്. അപ്പോൾ അതിന് കുറച്ച് മുൻതൂക്കം കൊടുക്കുക, ഇതിനേക്കാളും നല്ല മുൻതൂക്കം കൊടുക്കുക എന്നതാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, എക്സാം അറ്റൻഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ ചോദ്യങ്ങളൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്യുക. പ്രധാനപ്പെട്ട കുറച്ച് മോഡേൺ ചോദ്യങ്ങളാണ് ഇട്ടിരിക്കുന്നത്. മോഡേൺ എന്ന് ഞാൻ പറഞ്ഞെങ്കിലും നിങ്ങൾക്ക് അത് ഉപകരിക്കുന്ന ചോദ്യങ്ങളാണ്. അത് തിരിച്ചും മറിച്ചും എല്ലാം വരാം ചോദ്യങ്ങൾ. ഇപ്പം ഞാൻ തന്നിരിക്കുന്നതിൻ്റെ ഓപ്ഷൻ ചോദ്യമായിട്ട് വരാം, അതുപോലെ തന്നെ ചോദ്യം ഓപ്ഷനായിട്ട് വരാം. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ചോദിക്കാം. അപ്പം നിങ്ങളെല്ലാവരും എന്താ പറയുക, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ ചോദ്യങ്ങൾക്കും ക്ലാസ്സുകൾക്കായിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഓക്കെ.